Hello guys, welcome to Slovein Mallu. ഞാനിന്ന് മുടി വെട്ടാൻ പോണുണ്ടോ? പക്ഷെ എൻ്റെ നോക്കിയ കാട് പോലെ താടി മുടിയൊക്കെ വളർന്ന്. കഴിഞ്ഞ ദിവസം നമ്മുടെ അമ്മാമ്മ മരിച്ചതുകൊണ്ട് തന്നെ മുടി വെട്ടാൻ പറ്റൂലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പോയി മുടി വെട്ടാൻ പോണേണ്. ഇവിടെ മുടി വെട്ടണമെങ്കിൽ നല്ല പൈസയാണ്. എത്ര രൂപയെന്ന് ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പോയി നോക്കുമ്പോൾ കറക്റ്റ് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ആ, നല്ല പ്രാന്തൻ വേഷമല്ലേ. നാട്ടിലെ പോലെയല്ല, ഇവിടെ മുടി വെട്ടണമെങ്കിൽ നേരത്തെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കണം. അതിന് ഞാൻ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് പതിനൊന്നരക്ക് വരാൻ പറഞ്ഞേക്കണാണ്. ഇപ്പോൾ സമയത്ര പത്തരയായി, പത്തര അല്ല പതിനൊന്നേകാലായി. പതിനഞ്ച് മിനിറ്റ് ഇവിടെ നടക്കാനുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്, പോയി നോക്കാം. നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ മുടി വെട്ടണമെങ്കിൽ നേരത്തെ വിളിച്ച് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കണം. ഞാൻ നേരത്തെ വിളിച്ച് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഏഹ് മുടി വെട്ടാൻ പോണാണ്. ഇവിടെ നല്ല പൈസയാണ്. ഈ മുടി കാണുമ്പോൾ പേടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അങ്ങോട്ട് പോയി നോക്കാം ബാ. ഞാൻ പണ്ട് നാട്ടിലേ മുടി വെട്ടുമ്പോൾ എന്നോട് അവിടുത്തെ മുടി വെട്ടാനുള്ള ചേട്ടൻ പറയും, ഇത്രയും മുടി പൈസ കിട്ടി തരാൻ പറ്റില്ല, വെറുത്തല്ല, അവർക്ക് നഷ്ടമാണെന്ന് പറയും. കളിയാക്കിയാണ് പറയണത്. ഇവിടെ ചെല്ലുമ്പോൾ പറയും, ഇവിടെ ഒരു ചേച്ചിയാണ്, നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം.
പോണ വഴി കണ്ട വീടാണ് ട്ടോ. ഞാൻ വന്നപ്പോൾ തുടങ്ങി ശ്രദ്ധിക്കണ വീടുമാണ്. പ്രേത സിനിമകളിലെ പോലത്തെ ഒരു വീട്. ഇവിടെ റോട്ടിലൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടാവും. കറക്റ്റ് ടൈമിങ്, കറക്റ്റ് ടൈമിങ്ങിൻ്റെ അവിടെ ആകുമ്പോൾ നമുക്കവിടെ ഗ്രീൻ ലൈറ്റ് തെളിയുമ്പോൾ നമ്മൾ നടക്കാം. ഒരു വണ്ടിയും നാട്ടിലെ പോലെ റോക്കി ബായ് കളിക്കരുത്. ഞാൻ പഠിക്കുമ്പോൾ മറ്റേ ബസ്സിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് കൈയാടിയിട്ട് റോക്കി ബായൊക്കെ കാട്ടി നമ്മൾ നടക്കൂലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നമ്മളെ കാണുമ്പോൾ തന്നെ ഒരു വണ്ടി നിർത്തും. സലൂൺ ടിൻക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ മുടി വെട്ടാൻ വന്നേക്കണത്. ക്യാമറക്ക് നല്ല രീതിക്ക് ഷെയ്ക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ആൻഡ്രോയിഡ് ഫോണിലാണ് വീഡിയോ എടുക്കണത്. നല്ല രീതിക്ക് ഷെയ്ക്കുണ്ടായി. അതൊന്ന് ക്ഷമിക്കണേ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അത് കഴിഞ്ഞിട്ട് ദേ കടയിൽ കയറി നമ്മുടെ അമ്മച്ചി മുടി വെട്ടാൻ തുടങ്ങി. ഞാൻ കാണിച്ചു കൊടുത്ത സ്റ്റൈൽ ഇതാണ്. വെട്ടി വരുമ്പോൾ അറിയാം എങ്ങനെ ആവുമെന്ന്. ഞാൻ പറഞ്ഞു പിന്നെ പരമാവധി മുടിയെടുത്ത് കളഞ്ഞു. കാരണം മുടി വെട്ടാൻ ഇവിടെ ഞാനിപ്പോൾ തന്നെ ആയിരം രൂപ കൊടുത്ത് മുടി വെട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. താടി വെട്ടണമെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കൊണ്ട് കൂടി കൊടുക്കണം. പതിനൊന്ന് യൂറോ. അപ്പോൾ നാട്ടിൽ ഏകദേശം ആയിരം രൂപയോളം മുടി വെട്ടാൻ നല്ലോണം എടുക്കാൻ പറഞ്ഞു. കാരണം എൻ്റെ മുടി രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ കാടാവും, അതെനിക്കറിയാം. അവിടെ മുടി വെട്ടി കഴിഞ്ഞപ്പോൾ ചുറ്റും മുടിയായി. അവർ പറയണ എന്തോരം മുടിയാണ് അടിയിൽ നിന്നോട് പറയും. അപ്പോൾ സോറിയൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഇറങ്ങി അവിടെ നിന്ന്.
മുടി വെട്ടിക്കഴിഞ്ഞാൽ പീക്കോലായി എന്താ തീവ്രവാദി ലുക്കല്ലേ ഇപ്പം. ഇനി എന്തായാലും താടിയും കൂടി ഷേപ്പ് ചെയ്തിട്ടും വരാം. താടിയും മുടിയും വെട്ടി ഇങ്ങനെ ഗൈസ്. കളിയാക്കിക്കോ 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 കളിയാക്കിക്കോ, ഞാൻ തിരിച്ചു വരും. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ കാടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മുടി വെട്ടണ ഒരു വ്ളോഗായിരുന്നു. അപ്പോൾ ബൈ ബൈ, പിന്നീട് പിന്നെ കാണാം. Bye bye.